മോനെ, ഒരു ഉഗ്ര സാധനം കിട്ടിയിട്ടുണ്ട്.
ഡാ പ്രിയ, നോക്കി.
മോനൊന്നുമില്ല മോനെ, കണ്ണൊന്നും പിടിക്കുന്നില്ല.
ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ തന്നെ എന്നെ പുറകിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് ഒരാൾ പെട്ടെന്ന് കയറി പുറകിൽ നിന്ന് കയറി കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് അത് ജയസൂര്യ.
തീർന്നും കേട്ട് തെറ്റിദ്ധാ.
അപ്പോൾ ജയസൂര്യ എന്നിട്ട് പെട്ടെന്ന് ചുണ്ടിൽ ഉമ്മ വെക്കുകയും ചെയ്തു പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ പിന്നെ തട്ടി മാറ്റി പെട്ടെന്ന് ഞാൻ ഓടി പോരുകയും ചെയ്തു പേടിച്ചിട്ട്. കാരണം ഞാൻ അന്ന് അതെൻ്റെ ആദ്യത്തെ സിനിമയും കൂടെ ആയിരുന്നു.
അതാ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്, കയ്യബദ്ധമൊന്നും കാണിക്കരുത്, നാറ്റിക്കരുതെന്ന്. നിങ്ങൾ കേട്ടില്ലേ? ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ. ഇതൊക്കെ എന്ത്?
ആ അപ്പോഴത്തേക്കും ജയസൂര്യൻ പെട്ടെന്ന് പുറകെ ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, "ആ, ആ, Minu, I want tell you something, yes or no എന്ന് പറഞ്ഞാൽ മതി."
നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ഐ, ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ മേലെ പല പല നേട്ടങ്ങളും മിനുവിനുണ്ടാവും.
നാളെ അവള് പറഞ്ഞ പോലെ പീഡന കേസ് കൊടുക്കൂ. അല്ല, ഇപ്പൊ പെമ്പിള്ളേരെ നോക്കിയാൽ തന്നെ കേസാ, ജാമ്യം വരെ കിട്ടില്ല.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരോഗം മരണം ഇടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളത്. സത്യം.
മുകേഷിനെയാണോ?
ആ, ഇടവേള ബാബുവിനെയാണ്. അന്നേരം പറഞ്ഞു, "ആ, ഫ്ലാറ്റ് കലൂരിലെ ഫ്ലാറ്റിലോട്ട് പോവാ.
നിക്ക് നിക്കേ, ദേ, വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
ആ, പിന്നെ നാടകമേ ഉലകം എന്ന സിനിമയിൽ പുള്ളിക്കാരൻ വന്നു. അവിടെ ഇപ്പോൾ ഈ പുള്ളിക്കാരോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ, നീ ആർ നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, കൊടുക്കണ്ട.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
അങ്ങനെയൊക്കെ കിടന്ന് എങ്ങനെ ഈ പരുക്കം സ്വഭാവമൊക്കെ എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് എന്നെ പുള്ളി എന്നെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് തൊട്ട് പുറകെ കട്ടിലായപ്പോഴത്തേക്ക് ഞാൻ കട്ടിലോട്ടങ്ങ് ഇരുന്നു. നമ്മൾ പ്രതീക്ഷ അൺഎക്സ്പെക്റ്റഡ്
നേരന്നില്ല
ആണല്ലോ. അന്നേരം പുള്ളിക്കാരൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കൊഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ കടന്ന പോലെ ഇങ്ങനെ കടത്തി എന്നെ ബെട്ടയിലോട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഉരുണ്ട് മാറി പെട്ടെന്ന് ഇറങ്ങി ഓടിപ്പോന്നു.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ.
നോബിൾ അയാളെന്നെ ശരിക്കും എന്നെ അറ്റാക്ക് ചെയ്തു. ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തു അതിന് രക്ഷപ്പെടാൻ. കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വലത്തേക്ക് ഓടിക്കുക, ഇടത്തേക്ക് വേണ്ടി ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ അയാളുടെ ചെസ്റ്റിലോട്ട് ഇങ്ങനെ പിടിക്കും.
പേര് കേട്ടാലേ അറിയാം നീ സംസ്കാരമില്ലാത്ത കുടുംബമാന്ന്. ഇങ്ങോട്ട് കിടന്ന വൃത്തികെട്ട നാറി അവൻ്റെ തൊലിങ്ങി ഒരു മോന്തം വെച്ചോണ്ട് നിന്റെ
ദാ തടിയ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മണിയൻപിള്ള രാജേട്ടൻ ഇങ്ങനെ വെർബലായിട്ട് അബ്യൂസ് ചെയ്തപ്പോൾ ആ, എന്നെ ഇൻസൾട്ടും ചെയ്തു, കഥ തുറക്കാത്തതുകൊണ്ടോ ഒന്ന് തലേദിവസം രാത്രിയിൽ.
എന്നെ മനസ്സിലായോ?
പിന്നെ സാറിന് ഇവിടെ ആർക്കും അറിയാൻ പാടില്ലാത്ത.
പുള്ളിക്കാരൻ രാത്രി റൂമിൽ വരുമെന്ന് പറഞ്ഞു, കൊട്ടിയെന്നോ ഫോൺ വിളിച്ചെന്നോ. അപ്പോൾ ഞാനത് ചെയ്യാത്തതുകൊണ്ട് ആ അതെനിക്കറിയാം മിനു, ഇത് ഇത് അതും സ്ഥിരമുള്ളതെന്ന് പുള്ളിക്കാരിയും പറഞ്ഞു.
നീ തന്നെ ഏറ്റെടുക്കണമേ.
Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.